അഴിമതി ചോദ്യം ചെയ്യപ്പെട്ട ഒരു സംഭവമാണ് ആ ഫ്ലാറ്റ് പൊളിച്ചത്.
സംഭവം എന്ന് പറഞ്ഞാൽ പൊളിച്ചില്ലേ, അത് കോടതി ഉത്തരവല്ലേ അത്.
പൊളിച്ചു കളയേണ്ട യാതൊരു ആവശ്യമില്ലായിരുന്നു.
പെർമിഷൻ കിട്ടിയിട്ടാണല്ലോ പണി കഴിഞ്ഞത്.
അത് കൈക്കൂലി കൊടുത്തിട്ട് സാങ്ഷൻ മേടിച്ചതല്ലേ?
അത് പൊളിച്ചിട്ട് എന്ത് നേടി?
Feel the freshness. Feel the softness. DQ 78 TFM Grade 1 Soap.
തീരദേശ നിയമം ലംഘിച്ചതിന് സുപ്രീം കോടതി ഉത്തരവിൽ മരടിലെ ഫ്ളാറ്റ് സമുച്ചയങ്ങൾ നിലം പൊത്തിയിട്ട് വർഷം 5. 2020 ജനുവരി 11, 12 തീയതികളിലായിരുന്നു Kundannoor Holy Faith, H2O, Kannadikode Golden Kadaloram തുടങ്ങിയ ഫ്ളാറ്റ് സമുച്ചയങ്ങൾ പൂർണ്ണമായും പൊളിച്ച് അടുക്കിയത്. 5 വർഷമായി അനക്കമില്ലാത്ത അഴിമതി കേസ് എന്നാണ് ഇതിനെ വിശേഷിപ്പിക്കുന്നത്. 5 വർഷമായും നഷ്ടപരിഹാരം കിട്ടേണ്ടിയവർക്ക് സ്വാഹ. എന്താണ് ഇതിന്റെ സത്യാവസ്ഥ? ഇവിടെയുള്ള നിവാസികളോട് ചോദിച്ചറിയാം.
ഒന്നുമല്ല, അത് ശരിക്കും ഫ്ലാറ്റ് അത് എന്തായാലും പണി കഴിഞ്ഞു, പെർമിഷൻ കിട്ടിയിട്ടാണല്ലോ പണി കഴിഞ്ഞത്. അപ്പോൾ ഇത് അതിൽ താമസിക്കണവർ ഇതിൻ്റെ സത്യാവസ്ഥ കാര്യങ്ങളൊന്നും മിക്കവരും അറിഞ്ഞിട്ടുണ്ടാവില്ല. അപ്പോൾ എന്താ കാര്യം എന്ന് വെച്ചാൽ, ഒന്നില്ലെങ്കിൽ അതിന് അത് പൊളിക്കണതിന് പകരം അത് എന്തെങ്കിലും അതിനൊരു ഫൈനോ അല്ലെങ്കിൽ എന്തെങ്കിലും എന്ന് വെച്ചാൽ അത് സംഭവിച്ചു പോയി. അപ്പോൾ അതിന് ഗവൺമെൻറ്റിലേക്ക് എന്തെങ്കിലും അതിൻ്റെ ഫൈനോ കാര്യങ്ങളൊന്നും അടച്ച് ആ ഒരു രീതിയിലാണെങ്കിൽ, അപ്പോൾ അതിലൊന്നും അറിയാതെ പെട്ടുപോയേക്കണവരും അതിൽ സാമ്പത്തികമായിട്ട് ലോൺ എടുത്ത് ചെയ്തേക്കണ ആൾക്കാരും ഒക്കെ ഒരുപാട് പേരുണ്ടായിരുന്നു, നമുക്ക് അറിയാവുന്നവരുൾപ്പെടെ. അപ്പോൾ അവരൊക്കെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ ആ ഒരു ജീവിതം ഒരു വഴിമുട്ടിയ രീതിയിലാണ്. അതാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ എന്തെങ്കിലും കോടതി ഇടപെട്ടിട്ട് എന്തെങ്കിലും ആ ഒരു ഫൈനോ എന്തെങ്കിലും രീതിയിൽ സർക്കാരിലേക്കോ കാര്യങ്ങളോ അടച്ചിരുന്നിട്ട്
അവർക്ക് എന്തെങ്കിലും കിട്ടിയതായിട്ട് തോന്നുന്നുണ്ടോ?
അങ്ങനെ വ്യക്തമായിട്ട് എനിക്ക് അറിയില്ല, അതിൻ്റെ കാര്യങ്ങളൊന്നും അറിയില്ല.
ആ പൊളിച്ചത് ശരിയായില്ല. കാരണം അങ്ങനെ അത് പൊളിച്ചാൽ ഇപ്പോഴത്തെ നിയമപ്രകാരം വീണ്ടും അവിടെ തന്നെ പണിയാന്നിങ്ങനെ ഒരു റൂൾ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ വെച്ച് നോക്കുകയാണെങ്കിൽ അതങ്ങോട്ട് ക്ഷമിച്ച് കളയാമല്ല. കാരണം ഇപ്പം 350 കുടുംബം അവരുടെ സമ്പാദ്യമൊക്കെയാണ് ഇതായിപ്പോയത്. അത് പൊളിച്ചിട്ട് എന്ത് നേടി? ഒന്നും നേടിയിട്ടില്ല.
അത് സാങ്ഷൻ കൊടുത്താണ്, അത് മരട് പഞ്ചായത്തായിരുന്നു അല്ലേ?
അത് പഞ്ചായത്ത് സാങ്ഷൻ കൊടുത്തവരെയൊന്നും പോലീസ് ചോദ്യം ചെയ്തിട്ടില്ല. അന്നത്തെ ഭരണസമിതിയിൽപ്പെട്ട പ്രധാനപ്പെട്ട ആളെയൊന്നും പോലീസ് ചോദ്യം ചെയ്തിട്ടില്ല. 25 ലക്ഷം എന്നാണ് പറഞ്ഞു കേട്ടത്. അപ്പോൾ അതൊന്നും പോരല്ലോ, അതിൻ്റെ വില അനുസരിച്ച് നാലിലൊന്ന് പോലും കിട്ടിയിട്ടില്ല, നാലിലൊന്ന് പോലും കിട്ടിയിട്ടില്ല.
പിന്നെ
അപ്പോൾ അത് പൊളിച്ചത് കൊണ്ട് പ്രത്യേകിച്ച് പരിസ്ഥിതിക്ക് ഗുണമുണ്ടായിട്ടില്ല.
ഇഷ്ടംപോലെ കായൽ തീരത്താണ് മിക്ക ഫ്ലാറ്റും കിടക്കുന്നത്.
അതാണ് ഇപ്പം അത് നമ്മുടെ ഹൈക്കോർട്ടിൻ്റെ അവിടെയൊക്കെ പുഴയിലൊക്കെ ഇറങ്ങിയാണ് നിൽക്കുന്നത്. എന്നിട്ട് അതൊന്നും പൊളിച്ചിട്ടില്ലല്ലോ.
ഇത് ഫ്ലാറ്റ് പൊളിച്ചത് ശരിയായിട്ടുള്ള നിയമമാണ്, നടപടിയാണ് ശരിയാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ അഴിമതിയിൽ നിന്നിട്ട് ഇപ്പോൾ മുനിസിപ്പാലിറ്റി, പഞ്ചായത്തുകൾ, അവിടുത്തെ ഉദ്യോഗസ്ഥന്മാരും അവിടുത്തെ ഭരണാധികാരികളും കാണിക്കുന്ന അഴിമതി ചോദ്യം ചെയ്യപ്പെട്ട ഒരു സംഭവമാണ് ആ ഫ്ലാറ്റ് പൊളിച്ചത്. മേലിൽ ഇത്തരം കാര്യങ്ങൾ ആവർത്തിക്കരുത്. പക്ഷെ വേറെ കാര്യമുണ്ട്, എങ്കിലും ഇപ്പോഴും കിട്ടാവുന്ന സാധനം വാങ്ങിച്ചിട്ട് ഇവരിപ്പോഴും പെർമിറ്റ് കൊടുക്കുന്നുമുണ്ട്.
മറ്റുള്ള ഇഷ്ടം പോലെ ഫ്ലാറ്റുകൾ പൊളിക്കപ്പെടാറുണ്ട്. അങ്ങനെയാണെങ്കിൽ
ഉണ്ട് ഉണ്ട് ഉണ്ട്. കാരണം ഇപ്പോൾ ചെലവന്നൂർ നിൽക്കുന്ന സാധനം അത് കായലിൻ്റെ പറ്റല്ലേ അത്. അതൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ വൺ
പിന്നെ എന്തിനാണ് അന്ന് സാങ്ഷൻ കൊടുത്തത് പഞ്ചായത്ത്?
സാങ്ഷൻ കൊടുത്ത വെച്ചിട്ടുണ്ടെങ്കിൽ പഞ്ചായത്തല്ല സാങ്ഷൻ കൊടുത്തത്. അതുകൂടാതെ കൊണ്ട് ഇപ്പോൾ ഇവിടെ ഫോറം മാൾ ഉണ്ട്. അയിനിത്തോട് നമ്മുടെ സാധനത്തിൻ്റെ ഫോറം മാളിൽ ക്രോസ് ചെയ്തുകൊണ്ട് അതിൻ്റെ പറ്റ പണിതിട്ട് ക്രോസ് ചെയ്തുകൊണ്ടൊരു പാലം പണിതിട്ടുണ്ട്. അത് പൊളിക്കണം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഈ വർദ്ധിച്ച് വരുന്ന നാച്ചുറൽ കലാമിറ്റീസ് ഇത് വെച്ച് നോക്കുമ്പോഴേക്കും ഫ്ലാറ്റ് അപകടം തന്നെയാണ്. പിന്നെ അത് കഴിഞ്ഞ് പൊളിച്ചു കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ അവർക്ക് വീണ്ടും സാങ്ഷൻ കൊടുക്കാന്ന് പറഞ്ഞാൽ അതിനേക്കാളും വലിയ അഴിമതിയാണ്.
ഫ്ലാറ്റ് പൊളിച്ചത് ശരിയാണ്, പക്ഷേ അഴിമതിയുടെ അടിസ്ഥാനത്തിൽ ഫ്ലാറ്റ് പൊളിച്ചേക്കണത്. അല്ലാതെ അത് പിന്നെ ആ പാവപ്പെട്ട ആൾക്കാർ ഈ പൈസ കൊടുത്ത് വാങ്ങിച്ചവർ മാത്രം ഇതും മുടിഞ്ഞു പോയി. അവർക്ക് പൈസ ഒന്നും കിട്ടാൻ ചാൻസ് ഇല്ല. 25 ലക്ഷം കുറഞ്ഞേക്കണത്, അതും കിട്ടിയിട്ടില്ലെന്ന് പറയണത്. അത്രേ പറയാനുള്ളൂ.
ഓക്കെ.
സംഭവം എന്ന് പറഞ്ഞാൽ പൊളിച്ചില്ലേ, അത് കോടതി ഉത്തരവല്ലേ, അത് തീരദേശമൊക്കെ ഒന്നല്ലേ. അപ്പം അത് അവിടെ ചെയ്തത് അപ്പം അവർ പൊളിപ്പിച്ച അതിലിപ്പം എന്താ എന്ത് പറയാനാ? ആ അത് മാത്രമായിട്ട് പറഞ്ഞാൽ വേറെ എങ്കിൽ പിന്നെ പൊളിപ്പിക്കണമെന്ന് വെച്ചാൽ അവർ എന്ത് പറയാനാ? അതിന് കംപ്ലൈൻറ്റ് ഇല്ലല്ലോ.
അതെ,
മറ്റുള്ളതിന് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിലല്ലേ അതിലോട്ട് നോക്കാൻ പറ്റുള്ളൂ.
350 കുടുംബമാണ് അവിടുന്ന് കുടിയൊഴിക്കപ്പെട്ട് പോയത്.
ആ അതോ ശരിയാണ്. അതിൽ അവർക്ക് നഷ്ടമൊക്കെ അവർക്ക് കൊടുത്തതല്ലേ, പിന്നെ എന്താ?
എൻ്റെ അഭിപ്രായങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് അത് പൊളിച്ചു കളയേണ്ട യാതൊരു ആവശ്യമില്ലായിരുന്നു.
അനുമതി നൽകിയതാരാ?
അനുമതി നൽകിയത് അത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പുതിയ തീരദേശ നിയമം അനുസരിച്ചാണെന്ന് അത് പൊളിച്ചെന്നുള്ളതാണ് ഞങ്ങൾക്ക് കിട്ടിയ അറിവ്. പിന്നെ അത് ക്ലിയർ ആണെന്നറിയില്ല. പിന്നെ അത് കുറേ മനുഷ്യരുടെ ഭവനങ്ങളിൽ നഷ്ടപ്പെടുത്തി കളഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് യാതൊരു ഗുണവും ഉണ്ടായില്ല അല്ലാതെ. കാരണം അവരുടെ അധ്വാനം, അവരുടെ ജീവിതത്തിലുള്ളൊരു അധ്വാനം, അവരെ അധ്വാനിച്ച് കഷ്ടപ്പെട്ട് ഒരു ഫ്ലാറ്റ് വാങ്ങിച്ചിട്ട് അത് ഒരു സുപ്രഭാതത്തിൽ അങ്ങോട്ട് പൊളിച്ചു കളഞ്ഞു. അപ്പോൾ അവിടെ ഒരു തരിശു ഭൂമിയായിട്ട് കിടക്കുകയാണ്. അപ്പോൾ അവരുടെ ഭവനങ്ങളെല്ലാം നഷ്ടപ്പെട്ടു എന്നല്ലാതെ ഇനി വേറൊരു ഗുണവും അതിനകത്ത് ഉണ്ടായിട്ടില്ല. മുനിസിപ്പാലിറ്റി എല്ലാം അവരെയൊക്കെ അറിയിച്ചിട്ടുണ്ടാവുമല്ലോ, അല്ലാതെ അത് പൊളിക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ അവർ എന്താണ് അതിൻ്റെ നടപടി സ്വീകരിച്ചത് നമുക്കറിയാൻ പാടില്ല. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു കേരള ഗവൺമെൻറ്റും ഇതുപോലെ തദ്ദേശ സ്ഥാപനങ്ങളെല്ലാം കൂടി ഒരു ഒത്തു തീരുമാനത്തിലെത്തിയിരുന്നെങ്കിൽ അത് പൊളിക്കേണ്ട ആവശ്യമില്ലായിരുന്നു. കാരണം ഈ ഗവൺമെൻറ് അവർക്കൊരു ചെറിയ നഷ്ടപരിഹാരം കൊടുക്കാന്ന് പറഞ്ഞാൽ അത് ഇതുവരെ കിട്ടിയേണ്ട നമുക്കറിയാൻ പാടില്ല. പറഞ്ഞു എങ്കിലും അത് അവർക്കൊരു തുച്ഛമായ ഒരു തുകയാണ് അവർക്ക് കൊടുത്തേക്കണത്. ആ തുക കൊണ്ട് അവർക്ക് പുറത്ത് എവിടെയെങ്കിലും മറ്റു ഒരു വീട് വെക്കാനോ അവർക്ക് ജീവിക്കാനുള്ള സാഹചര്യമൊന്നും അതുകൊണ്ടില്ല. അപ്പോൾ നഷ്ടപ്പെട്ടത് പോയി അവർക്ക് നഷ്ടപ്പെട്ടത് തന്നെ. അതൊരിക്കലും ചെയ്യരുതായിരുന്നു. ചെയ്ത് കഴിഞ്ഞ കാര്യങ്ങളായി, നമുക്ക് അതിനെക്കുറിച്ച് ചർച്ച ചെയ്തിട്ടും കാര്യമില്ല.
ഓക്കെ, thank you ഏട്ടാ.
ഇത് നിയമാനുസൃതമല്ലാത്ത ബിൽഡിംഗ് ഉണ്ടെങ്കിലേ പൊളിപ്പിക്കണമെന്നുള്ളതാണ് നമ്മുടെ അഭിപ്രായം. അല്ലാതെ
അല്ല, അന്ന് പൊളിച്ചതിലുള്ള പൊതുവികാരം എങ്ങനെയായിരുന്നു?
അന്ന് ആരും വഴിയാത്രയല്ല, എല്ലാവരും വീടും ഉള്ള ആളുകളൊക്കെ തന്നെയല്ലേ ഫ്ലാറ്റിലുണ്ടായിരുന്നത്.
ഒത്തിരി പേര് വഴിയാധാരമായി പോയില്ലേ?
വീടില്ലാത്ത ആൾക്കാർ.
നഷ്ടപരിഹാരം കൊടുത്തായിരുന്നോ?
അതിനെക്കുറിച്ച് ഇത് പത്രം ന്യൂസൊക്കെ കൊടുത്തെന്നുള്ള എന്തോ കേട്ടായിരുന്നു. പിന്നെ ആരൊക്കെ കേസിൽ പ്രതികളാണ്.
പക്ഷെ അവർക്ക് എൻ്റെ ഫ്രണ്ട്സും ഉണ്ടായിരുന്നു, അവർക്ക് ആ രീതിയിലുള്ള കറക്റ്റ് തുക കിട്ടിയില്ലെന്നാണ് അവർ ആരോപിക്കുന്നത്.
അതിനെക്കുറിച്ച് എങ്ങനെയാണെന്നുള്ള അതിൻ്റെ കേസും കേരളം ഉള്ള ആളുകൾക്കല്ലേ അറിയാൻ പറ്റുള്ളൂ. നമുക്കതിനെക്കുറിച്ച് വലിയ കാഴ്ചപ്പാടില്ല.
പിന്നീടൊന്നും പൊളിപ്പിച്ചിട്ടില്ലല്ലോ, അതിനെക്കുറിച്ച് എന്താ?
മൊത്തം 5 ഫ്ലാറ്റാണ് പൊളിച്ചത് ഇവിടെ.
അല്ല, പിന്നീടൊന്നും പൊളിപ്പിച്ചില്ലല്ലോ.
5 ഒന്നും പൊളിച്ചിട്ടില്ല, ഒന്നും പൊളിച്ചിട്ടില്ല.
അതെ. അപ്പൊ അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
അതിൻ്റെ കേസ് എന്താണെന്ന് എനിക്കറിയില്ല.
അതെ.
അത് സുപ്രീം കോടതിയിൽ എന്താ കേസാണ് ഉള്ളത്.
അന്ന് മരട് പഞ്ചായത്തായിരുന്നോ?
പൊളിപ്പിക്കുമ്പോൾ മുനിസിപ്പാലിറ്റി ആയിരുന്നു. ഈ ബിൽഡിംഗ് കെട്ടുമ്പോൾ
മുനിസിപ്പാലിറ്റി ആയിരുന്നു അന്ന്.
ആണോ?
മുനിസിപ്പാലിറ്റിയിൽ നിന്ന് ഇത് പണിയാനുള്ള പെർമിഷൻ പഞ്ചായത്തായിരുന്നപ്പോഴാണ് പെർമിഷൻ കൊടുത്തേക്കണം.
കൊടുത്തേക്കണത്.
ആ ആ അതാണ്.
ആ, അന്ന്
ആ ആ
പൊളിക്കുമ്പോൾ മുനിസിപ്പാലിറ്റി ആയിരുന്നു.
പഞ്ചായത്ത് ദേവസ്യായിരുന്നു.
സാങ്ഷൻ കൊടുത്തപ്പം പഞ്ചായത്ത്,
സാങ്ഷൻ കൊടുക്കുമ്പോൾ ദേവസ്യായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു പ്രസിഡന്റ്.
പ്രസിഡന്റ്
അത് ആ ഇടതുപക്ഷത്തിൻ്റെയോ?
ആ ഇടതുപക്ഷത്തിൻ്റെ.
ആ, പൊളിപ്പിക്കുമ്പോഴോ
പുറത്തിപ്പിക്കുമ്പോൾ
പൊളിപ്പിക്കുമ്പോൾ ഇത് തന്നെ LDF തന്നെയായിരുന്നു.
LDF തന്നെയായിരുന്നോ?
LDF തന്നെ.
ആഹാ. അപ്പോൾ
LDF ആയിരുന്നു.
LDF ആണെന്നാണ് തോന്നല്.
അതിൻ്റെ അകത്ത് ശരിക്കും പറഞ്ഞാൽ അവർ സാങ്ഷൻ കൊടുത്തതുകൊണ്ടാണ് അവർ പണിത്.
ആ ആ സാങ്ഷൻ കൊടുത്തോണ്ടാണ് പണിഞ്ഞത്.
അല്ലാണ്ട് അവർ അതിൻ്റെ ബിൽഡേഴ്സ് ശരിക്കും പറഞ്ഞാൽ തെറ്റ് ചെയ്തിട്ടില്ല ഇവിടെ.
ആ ആ ആ
പിന്നെ വേറെ ഒന്നും പൊളിപ്പിച്ചില്ല.
അതെ.
അന്നത്തെ
സാങ്ഷൻ കൊടുത്തിട്ടും അത് പൊളിപ്പിക്കാൻ കാര്യം എന്താണ്?
ആ ജഡ്ജിയാ സുപ്രീം കോടതി
എന്നാലും വ്യക്തിപരമായി അത് പൊളിപ്പിച്ചതൊരു നിരാശാജനകമായി തോന്നുന്നുണ്ടോ?
പൊളിപ്പിച്ചതിൽ
അതാ നിയമമുണ്ടല്ലോ, CRZ അങ്ങനെ തീരദേശ സംരക്ഷണം
എനിക്ക് തെറ്റായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷെ മറ്റ് പിന്നീട് അതേപോലെ നിയമലംഘനം നടത്തി പണിതത് തൊട്ടിട്ടില്ല.
തൊട്ടില്ല.
അല്ല, അതിനകത്തൊരു ചോദ്യമുണ്ട്. അത് സാങ്ഷൻ നൽകിയിട്ടാണോ പണിഞ്ഞത്? അപ്പോൾ സാങ്ഷൻ നൽകിയിട്ട് പണിയുമ്പോൾ അത് പൊളിക്കപ്പെടുമ്പോൾ ഒരു നിരാശയല്ലേ?
അത് ശരിക്കും
സാങ്ഷൻ എന്ന് പറഞ്ഞാൽ ഡയറക്റ്റ് കൊടുത്ത സാങ്ഷൻ അല്ല, അത് കൈക്കൂലി കൊടുത്തിട്ട് സാങ്ഷൻ മേടിച്ചതല്ലേ.
ഓ, അപ്പോൾ കൈക്കൂലി കൊടുത്ത് സാങ്ഷൻ പണിഞ്ഞേക്കുന്ന അപ്പുറം ഇപ്പുറം പിന്നെ ഇല്ലേ ചേട്ടാ?
ആ ഉണ്ട്. അതിനിപ്പോ എന്താ, അത് കോടതി തന്നെ തീരുമാനിക്കണം. അല്ലാതെ ഇത് പുറമ്പോക്ക് ഭൂമിയും കായലൊക്കെ കയ്യിലിട്ട് വെക്കുമ്പം ആ സത്യം.
ഇവിടെ എന്തൊക്കെയാ നടക്കണല്ലേ? എന്നാൽ തന്നെ
അത് നമ്മുടെ ഈ സർക്കാരിൻ്റെ ഒരു കുഴപ്പമാണ്. അത് ഒരു സംശയമില്ല കാര്യത്തിൽ. മദ്യം കൊടുക്കണ്, പിടിക്കണ്, കൊല്ലണ്, എന്നിട്ടും വെറുതെ നിർത്തണ്, അതൊക്കെ നമ്മുടെ ഈ സർക്കാരിനെ തന്നെ കുറ്റം പറയണം.
അതെ,
ആ.
കോടതി ഉത്തരവ് വിട്ടപ്പം അവർ പൊളിപ്പിച്ച്, അതിനു മുമ്പ് അവരിന് സാങ്ഷനും കൊടുത്ത്. അപ്പോൾ ഇതറിയാതെ വന്ന് വാങ്ങിച്ച കുറേ ആളുകൾക്ക് അവരുടെ വീട് നഷ്ടപ്പെട്ട്, കുറേ പേർക്ക് മറ്റ് വീടുകളൊക്കെ ഉള്ളതും സൗകര്യമുള്ളതുകൊണ്ട് അവരങ്ങനെ അതിനെ ആശ്രയിച്ചിട്ടുണ്ട്. കാരണം ഇത് പൊളിച്ച ഫ്ലാറ്റിൽ ഏതാണ്ട് 40ഓ 50ഓ ഫ്ലാറ്റിനൊന്നും ഉടമസ്ഥനുണ്ടായിരുന്നില്ലെന്ന്. അപ്പോൾ അതിനർത്ഥം എന്താ, അവർ വേറെ വീടുകളില്ലാത്ത ആളോ അല്ലെങ്കിൽ വലിയ സമ്പന്നർ തന്നെയാണ് അവർ. അപ്പോൾ അവരങ്ങനെ വന്ന് പെട്ട ആൾക്കാരും ഉണ്ട്. എന്തായാലും പൊളിച്ചത് പൊളിച്ച്, ഇനിയിപ്പോൾ അങ്ങനെ ഒരു സംഭവം ആവർത്തിക്കാതെ ഇരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.